ും നമ്മളെ പരവോളെ കഴിഞ്ഞു നമ്മള് പോവാണ് മൂന്ന് മാസായി ഇനി നോക്കിട്ടായിരല്ലോ വിട്ടെ ഓക്കെ ഒന്ന് ഒന്ന് അങ്ങനെ വിട്ടാ ശരിയാവൂല പൈസ ഞാൻ കൊടുത്തോളാം പിന്നെ തന്നാൽ മതി മോശം തീർച്ചയായിട്ടും അതാ വേദന വേനോ അങ്ങാടിലെ വരുന്നു നമുക്കൊന്ന് കൂടി ിട്ട് ഇറങ്ങിയ ആയിക്കോട്ടെ നമുക്ക് എന്താ ചായോ കടിയോ എന്തൊക്കെ വാഴയും വലിയ ഹോട്ടലിലൊക്കെ ആവശ്യമല്ലല്ലോ ശരിയൂടാ മനുഷ്യന് സ്നേഹം ലഭിച്ച മന്തി ഉണ്ട് പിന്നെ ബ്രോസ്റ്റ് സാൻഡ്വിച്ച് മസാല ഒരു നല്ല കുപ്പൂസും വേറെന്തേ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ തിന്നാൻ കഴിയുമോ വേണ പിന്നെ ഓർഡർ ചെയ്ത പോലെ ബാക്കിയുള്ളു ആ പറഞ്ഞോ കണക്കല്ലേ ഇത് എപ്പോഴും ഉണ്ടോ നമ്മളൊരു ആഗ്രഹമാണ് ஒ வயறும் மனசும் ോ ഇത് പണി വാളീന്ന് ഫോണ് വെള്ളത്ത് വേണേ ഗൂഗിൾ ഫോൺ വർക്ക് ചെയ്യില്ല പൈസ കൊടുക്കണ്ട് ൂഗിൾ പേ വർക്ക് നിങ്ങൾ ആ പൈസ ഒന്നും കൊടുക്കുവോ അല്ല ഞാനാണോ ട്രെയിൻ ചെയ്യണ്ടേ അല്ല നിങ്ങളാണോ തൽക്കാലം കൊടുത്താൽ മതി ഞാൻ തരൂ ഫോൺ ശരിയാക്കി ഞാൻ കഴിച്ചിരുന്നുണ്ട് அடச்சனே அவன் சரி ஆக்கிட்டு பைசா அவட் அது சரி ஆனோம்